Hi friends, more വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്. അപ്പോൾ ദാ അമ്പുക്കുട്ടൻ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അങ്ങനെ അമ്പുക്കുട്ടൻ അവിടെ ഇരുന്ന് കളിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ദോശയും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ അച്ചുക്കുട്ടൻ കുളിക്കാൻ പോയേക്കുവാണ്. അച്ചുക്കുട്ടൻ കുളിച്ച് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കി എല്ലാവരും കൂടി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ പെട്ടെന്ന് പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കുവാണ്. അങ്ങനെ ദാ അച്ചുക്കുട്ടൻ കുളിച്ചൊക്കെ വന്നു. അപ്പോൾ അച്ചുക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി ദാ താഴ്ത്തിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അമ്പുക്കുട്ടനും ഇരിപ്പുണ്ട്. അമ്പുക്കുട്ടൻ കഴിക്കുന്നൊന്നുമില്ല, ഇനി ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോൾ അമ്പുക്കുട്ടന് കൊടുക്കണം. അങ്ങനെ ഞങ്ങളിതാ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അച്ചു ടി വി വെച്ചേക്കണ കാരണം അച്ചു ടി വിയുടെ അടുത്ത് പോയിരുന്നാണ് കണ്ട് കഴിക്കുന്നത്.
അങ്ങനെ ദാ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ദാ ചോറ് വെച്ചു. പിന്നെ ദാ ഇപ്പുറത്ത് ഞാൻ കുക്കറിൽ ചെറുപയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ വെന്തൊക്കെ ഇരിക്കുവാണ്. പീച്ചിങ്ങ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പീച്ചിങ്ങയും കൂടി പെട്ടെന്ന് ഒരു കറിയാക്കണം. അതിന് വേണ്ട ഉള്ളിയും എല്ലാം അതുമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല പുറത്തോട്ട് ഇറങ്ങാനായിട്ട്, നല്ല മഴയാണ്. അച്ചു അങ്ങനെ വീട്ടിലുണ്ട് കേട്ടോ. അവർക്ക് മഴയായതുകൊണ്ട് സ്കൂളൊക്കെ അവധിയാണ്. അപ്പം അച്ചുവിന് ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നു, ഇന്നും നാളെയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നത്തെ പരീക്ഷ ഒന്നാം തീയതിയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം ചെറിയൊരു സങ്കടമൊക്കെയാണ് ആൾക്ക്. പരീക്ഷയ്ക്ക് പഠിച്ചിട്ടത് മാറ്റിയൊക്കെ വെച്ചു സ്കൂളില്ലാണ്ട് വന്നു. ആ ഒരു ടെൻഷനും വിഷമമൊക്കെ ആയിരുന്നു കേട്ടോ. പഠിച്ചിട്ട് ഇരുന്നോണ്ടാണ് ആൾക്ക്, അല്ലെങ്കിൽ ഇത്ര ടെൻഷൻ വരില്ലായിരുന്നു. ഇന്ന് മലയാളമായിരുന്നു, അത് ഫുള്ളായിട്ട് എല്ലാവരും പഠിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു അച്ചുവിന്.
അപ്പോൾ ഇതാ നമ്മുടെ പീച്ചിങ്ങ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചു. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ ദാ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ഇനി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ പീച്ചിങ്ങ ഞാൻ ദാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം ഞാൻ ദാ ഇപ്പുറത്തൊരു ചട്ടി വെച്ചു. പീച്ചിങ്ങ ദാ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെറുപയറിനകത്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചേക്കണ ചെറുപയറിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അച്ചുക്കുട്ടന് ചെറുപയർ ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ചെറുപയർ ഇപ്പോൾ വെന്തിട്ടുണ്ട്, എന്നാലും അമ്പൂന് കുറച്ചും കൂടി വേകണം. അപ്പം ഞാൻ എന്താ അച്ചുവിനുള്ളത് മാത്രം എടുത്ത് ഇപ്പം പെട്ടെന്ന് കറിയാക്കി. അമ്പൂന് ഇനി ഒന്നും കൂടി കുക്കറിൽ, ആ കുക്കറിൽ തന്നെ കുറച്ച് ഞാൻ പയറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിസിലടുപ്പിക്കണം. അത് അമ്പു ഇപ്പം ഉറങ്ങുവാണ്. മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. നമ്മുടെ കിളിക്കൂട് ദാ ഈ സൈഡിലോട്ടാക്കി. നമ്മുടെ ഇവിടെ പൂച്ചശല്യം ഭയങ്കര ശല്യമാണ്. അത് കാരണം ഞാൻ ദാ ഈ സൈഡിലോട്ട് ചേട്ടനോടാക്കാൻ പറഞ്ഞിട്ട് ഈ സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കിളികൾ ദാ എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ്. അവർക്ക് തണുപ്പ് അധികം പറ്റില്ല. വേറെ ടർക്കിക്കിട്ട് കവർ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇരിക്കുന്ന എല്ലാവരും കൂടി.
നമ്മുടെ ദാ പീച്ചിങ്ങ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പീച്ചിങ്ങയുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വെന്ത് വരുമ്പോൾ വെള്ളം നല്ലതുപോലെ ഇറങ്ങും. ഇതാ പീച്ചിങ്ങയുടെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പീച്ചിങ്ങ റെഡി ആവട്ടെ.
അപ്പോൾ ദാ ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ദേ മഴയൊക്കെ വരാൻ പോവാണ്, അടുത്ത മഴ വരാൻ പോവാണ്. അപ്പോൾ ഇനി വീഡിയോ അവസാനിപ്പിക്കുവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.